Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് സമരമായതുകൊണ്ട് എനക്കും കുഞ്ഞാക്കും സ്കൂൾ ഉണ്ടായിട്ടാ, അല്ല ക്ലാസ് ഉണ്ടായിട്ടാ, സ്കൂളെന്ന് പറയുന്നു. പെട്ടെന്നൊരു നിമിഷം ഞാൻ സ്കൂളിലേക്ക് എത്തിപ്പോയി. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലും ഏച്ചിമാരും ഏച്ചീൻ്റെ മക്കളും കുഞ്ഞാവയും എല്ലാവരും ഉണ്ട്. ചോറ് വെച്ചിട്ട് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ അന്ന് പെട്ടെന്ന് വാ ചേച്ചി പറഞ്ഞു നമുക്ക് പോയി Neychinga വറുക്കാന്ന് പറഞ്ഞു. Neychinga നമ്മളെ നാട്ടിൽ അതിനെ Neychinga എന്ന് പറയില്ല, നിങ്ങളെ നാട്ടിൽ എന്നാ പറയുന്നത് അറിയില്ല. Neychinga എന്ന് പറയുന്നവരുണ്ട്, Attakkudu എന്ന് പറയുന്നവരുണ്ട്, പിന്നെ അതിന് വേറെന്ത് പേരിൽ നിനക്കറിയില്ല കേട്ടാ. നമ്മളെ അടുത്തെല്ലാം Neychinga എന്ന് തന്നെ പറയല്. അപ്പം ഇല്ലെങ്കിൽ എല്ലാ പ്രാവശ്യവും നമ്മൾ Neychinga പറക്കിയിട്ട് ഫ്രൈ പോലെ ആക്കലുണ്ട്. ഇതിനിടക്ക് പെറുക്കിയതേ ഇല്ലു അച്ചച്ചൻ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് Neychinga. അതിങ്ങനെ കുരുമുളകിലിട്ട് ഫ്രൈ ആക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ്. ഇതിനിടക്ക് വീട്ടിലാക്കിയിട്ടുണ്ടായിരുന്നു, അതായത് ഒരു രണ്ട് മൂന്നാഴ്ച മുന്നേ ഞാൻ കള്ള് ഷാപ്പിൽ പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായിട്ടേ, അന്ന് വീട്ടിലാക്കിയിട്ടുണ്ടായിന് Neychinga. അപ്പം അച്ചച്ചനന്ന് പെറുക്കിയിട്ടുണ്ടായത്. ഈ നമ്മ പോകുമ്പം വൈകുന്നേരം ആയിന്. അപ്പം വീട്ടിൽ നിന്ന് അത്രയും പറയുന്നുണ്ട് വൈകുന്നേരം പോണ്ട, വൈകുന്നേരം Neychinga ഉണ്ടാവില്ല, പോകുന്നുണ്ടെങ്കിൽ രാവിലെ പോകണമെന്ന്. നമ്മ പറയുന്നത് കേൾക്കാണ്ട് ഫോണും എടുത്ത് വീഡിയോസും എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോയി. ഒരൊറ്റ നെയ്ച്ചിങ്ങരെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയൊന്നും ഇല്ല, നെയ്ച്ചിങ്ങക്കെല്ലാം വംശനാശം സംഭവിച്ചു. ഒന്ന് നെയ്ച്ചിങ്ങരെ മുട്ട വരെ കാണാനുണ്ടായിട്ടാ. ഇല്ലെങ്കിൽ പണ്ടെല്ലാം ചെറുതിൽ ഞാൻ ഈ Neychinga മുട്ടെല്ലാം ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ പൊട്ടിച്ചളിക്കലുണ്ട്, നല്ല രസമാണ് അത് പൊട്ടിക്കാൻ. ഇനി അതിൻ്റെ പേരിൽ തന്നെ ആരും ട്രോളുണ്ടാ, ചെറിയ കുഞ്ഞിൻ്റെ കുഞ്ഞില്ല സമയത്ത് ആ മുട്ട കാണുമ്പോൾ ഇങ്ങനെ ബബിൾസ് പോലെ പൊട്ടിക്കാൻ തോന്നും. അപ്പം ഇപ്പം ഒന്നുമില്ല, ഇല്ലെങ്കിൽ കരക്കലിങ്ങനെ മുട്ട കാണലുണ്ട്, ഇപ്പം ഒന്നും കാണുന്നില്ല. നമ്മ നല്ല പ്രതീക്ഷയോടെയാണ് വന്നത്, ഇന്ന് Neychinga വറുക്കാൻ, നാളെ നമുക്ക് ഫ്രൈ ആക്കിയിട്ട് വീഡിയോ ഇടാന്നെല്ലാം പറഞ്ഞിട്ട് ഇവിടത്തേക്ക് വന്നപ്പോഴേക്ക് ആകെ സങ്കടമായിപ്പോയി. Neychinga ഒരു ഒന്നെങ്കിലും കാണണ്ടേ, അത് വരെ ഉണ്ടായിട്ടാ. ഭയങ്കര സങ്കടമായിപ്പോയി. ഇല്ലെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് തന്നെ വരും നെയ്ച്ചിങ്ങെല്ലാം. എൻ്റെ വീട്ടിൻ്റെ മുറ്റത്തുണ്ടാവും, എൻ്റെ വീടിനപ്പുറം തന്നെ കണ്ടിന് ഒരു കണ്ടം, ഞാൻ വീഡിയോസിലെല്ലാം അധികം ഇട്ടിട്ടുണ്ടായിനി. ആ കണ്ടത്തിലെല്ലാം ഇങ്ങനെ ഉണ്ടാവും Neychinga. ഇപ്രാവശ്യം പിന്നെ അവിടെ വീടെല്ലാം വന്നുകൊണ്ട് നെയ്ച്ചിങ്ങും ഇല്ല, മീനിനെ വരെ കാണില്ല. ഒന്നില്ലെങ്കിൽ മീനെല്ലാം ഇങ്ങനെ നമ്മളെ വീട്ടിൻ്റെ മുറ്റത്തെ മുറ്റത്തേക്കെന്നല്ല, എൻ്റെ വീട്ടിൻ്റെ സൈഡിലോട്ടേക്കെല്ലാം ഇങ്ങനെ വരും. ഇപ്പോൾ ഒന്നുമില്ല ഇപ്രാവശ്യം. അന്ന് ഞാൻ കള്ള് ഷാപ്പിൽ പോയിട്ടില്ലെങ്കിൽ അച്ചച്ചൻ പറക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ട് ഇങ്ങനെ കാണിച്ചു തരട്ടെ. അപ്പോഴേക്കാണെങ്കിൽ തന്നെ അന്ന് ഞാൻ വീട്ടിലുണ്ടായിട്ടാ. അന്ന് രാത്രിക്കാണ് അമ്മമാർ Neychinga ആക്കിയിട്ടുണ്ടായിനി, അച്ചച്ചൻ കുറേ പറക്കിയിട്ടുണ്ടായിനി. എനിക്ക് നല്ല സങ്കടം വന്നിനി. എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നുണ്ടായിനി, കാ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിച്ചിനി. അപ്പോഴേക്കും ഒന്ന് വരെ വേണ്ടേ, ഒന്നും ഉണ്ടായിട്ടാ. അപ്പോൾ നമ്മ വിചാരിച്ച് ഏതായാലും കണ്ടത്തിലേക്ക് ഇറങ്ങിയതല്ലേ, അതുകൊണ്ട് കുറച്ചു നേരം വെള്ളത്തിലെല്ലാം കളിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ചു നേരം ആ വെള്ളത്തിൽ കളിച്ചു. ആ വീടിൻ്റെ അപ്പുറം ഒരു കുളമുണ്ട്. ആ കുളമെല്ലാം പണ്ട് നല്ല വൃത്തിയുള്ള കുളമാണുണ്ടായത്. ഇപ്പം അതെല്ലാം എന്തോ ഒരു പോലെയായി, എല്ലാം വൃത്തികേടായല്ലേ. പണ്ടുണ്ടായ പോലെയല്ല. പണ്ട് എന്ത് പാങ്ങണ്ടായ, പണ്ട് നല്ലൊരു പച്ചപ്പാണ് ആ കുളത്തിൻ്റെ അടുത്തായാലും നല്ല രസമാണ് ഉണ്ടായത്. പക്ഷെ ഇപ്പം എല്ലാം വൃത്തികേടായി, പണ്ടത്തെ ആ ഒരു വൃത്തി കിട്ടുന്നേ ഇല്ല. കണ്ടത്തിലേക്ക് ഇറങ്ങിയ സ്ഥിതിക്ക് നമ്മ അവിടുന്ന് കുറച്ച് ഫോട്ടോയും വീഡിയോയെല്ലാം എടുത്തു.
ഇല്ലെങ്കിൽ വെറുതെ വന്നൊന്നായി പോവില്ലേ. ഇന്ന് day in my life എടുക്കാമെന്ന് വിചാരിച്ചാണ്. പിന്നെ രാവിലെ എണീക്കുമ്പോഴേക്കാണ് എൻ്റെ കണ്ണ് സൈഡിൽ ഇങ്ങനെ പോളക്കുരു വന്നിട്ട് ഇങ്ങനെ ഇടുങ്ങിയിട്ട് പിന്നെ എനിക്കെന്തോ ഒരു മടിയായി വീഡിയോ എടുക്കാൻ വേണ്ടി. ഞാൻ ടൈസും കട്ടെല്ലാക്കി കുറച്ച് നോക്കിയായിന്ന് കണ്ടപ്പോഴാണ് ഈ നെയ്ച്ചിങ്ങൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. രാവിലെ എടുത്തിനെങ്കിൽ എനിക്ക് കുറച്ച് നല്ല ലെങ്ത്തിലെ വീഡിയോ ആവട്ടെ. ഇതിപ്പോൾ ഇവിടത്തേക്ക് വേണ്ടി നെയ്ച്ചിങ്ങും ഇല്ല, വീട്ടിലേക്ക് പോയിട്ടാണെങ്കിലും ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു അച്ഛനോട് നമുക്ക് കുറച്ചുകൂടി നല്ല ലെങ്ത്ത് കിട്ടാൻ വേണ്ടിയിട്ട് അടുത്തേക്ക് പോവാം, വല്യമ്മയുടെ അടുത്തേക്കെല്ലാം പോവാ, പോയി ചായയെല്ലാം കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അതിൻ്റെ ആശിച്ചാൽ അന്ന് അങ്ങനെ ആക്കാം, ഇപ്പോഴേ വീട്ടിലേക്ക് പോകണ്ടെന്ന് പറഞ്ഞു. കണ്ട അങ്ങോട്ടേക്ക് അന്നാ കുളം അത് വൃത്തികേടായി, ഇപ്പം എന്തോ ഒരു പോലെയുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തിൻ്റെ മുന്നത്തെ പ്രാവശ്യമാണ് ഞാനും കുഞ്ഞാവ കിച്ചുവേട്ടൻ അലൈ നമ്മെല്ലാവരും കുളിക്കുന്ന വീട്ടിലിട്ടുണ്ടായിന് കുളത്തിലില്ലേ. നമ്മെല്ലാവരും എന്നല്ല, ഞാൻ കുളിച്ചിട്ടുണ്ടായിട്ട്, എനക്ക് നീന്താൻ അറിയില്ല. കിച്ചുവേട്ടനെല്ലാം കുളിക്കുന്ന വീട്ടിലിട്ടുണ്ടായിന്, അലൈ ഏച്ചിയുടെ ഭർത്ത ആ ഏച്ചിയും ഉണ്ടായിനി, എല്ലാവരും ഉണ്ടായിനി. അങ്ങനെ നമ്മ അപ്പുറത്തെ കണ്ടത്തിലൊന്നുമില്ലാന്ന് കണ്ടുകൊണ്ട് ഇത് ഇപ്പുറത്തെ കണ്ടം, അതായത് എൻ്റെ വീട്ടിൻ്റെ കുറച്ച് ഇങ്ങോട്ടേക്കില്ല കണ്ടം, ഇവിടത്തേക്ക് വന്നു. ഈടി അങ്ങനെ ഈടി ഒന്നും ഉണ്ടായില്ല. നമ്മ ഈടുന്നെങ്കിലും കിട്ടുന്ന വിചാരിച്ചാൽ നിനക്കൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാനെങ്കിലും കിട്ടിയാൽ മതി ഉണ്ടായിട്ടും. പക്ഷെ അത് വരെ ഇല്ല. നെയ്ച്ചിങ്ങെല്ലാം വംശനാശം സംഭവിച്ച് ഇനി ഇതൊന്നും കണ്ണിൽ കാണാൻ പോലും ഉണ്ടാവില്ല വന്ന്. അതിനിടയിൽ ഇതാ രണ്ടെണ്ണം അവിടുന്ന് പേരൊക്കെ കെട്ട് കുഞ്ഞാവിയും കാവ്യേച്ചിയും. നമ്മളെ നാട്ടിലത്തെ ഒരു ഏച്ചിയുടെ വീടുണ്ട്, അവിടെ കുറേ പേരൊക്കെ ഉണ്ട്. ഞാൻ വരുമ്പം പറിച്ചാലെന്ന് വിചാരിച്ചിനി, പിന്നെ ആടെ അവരെ കണ്ടുകൊണ്ട് ഞാൻ പറിച്ചിട്ടാ. ഇവർ പിന്നെ അവിടെ നിന്നിട്ട് നോക്കിയോണ്ടാന്ന് തോന്നി. അവരോട് പറഞ്ഞു പറിച്ച മോളെ പേരൊക്കെ പറിച്ചോന്ന് പറഞ്ഞിട്ട് കുറേ പറിച്ചിട്ട് കീശയിലിട്ട് കുഞ്ഞാവിയും കാവ്യേച്ചിയും. അങ്ങനെ നമ്മ ആടെയും Neychinga ഇല്ലാന്ന് കണ്ടോണ്ട് നേരെ വെല്ലുമര വീട്ടിലേക്ക് പോകാൻ പറഞ്ഞു. കണ്ടത്തിൽ അതിൽ എന്നെ വെല്ലുമര വീട്ടിലേക്ക് നടന്നു. ഇന്നലെ നമ്മ പയ്യന്നൂർ പോകുമ്പോൾ അലൈനെ കൂട്ടാത്തോണ്ട് അലയ്ക്ക് സങ്കടം തന്നെ. ഓളെൻ്റെ ഓളെ വീട്ടിൽ നിന്നുള്ള അമ്മമ്മയോട് പറഞ്ഞു ഞാനിനി അവരോട് മിണ്ടുകയേ ഇല്ല അവർ വന്നാലെന്ന്. അപ്പം ഇവളെ കൂട്ടാൻ കഴിയില്ല, ഇവൾക്ക് സ്കൂളുണ്ടായിനി. ഈ ഒരു സാധനം കഴിച്ചവരുണ്ടാ എന്നിന് പറയല് മുട്ടാമ്പിളി. നമ്മളടുത്ത് മുട്ടാമ്പിളി എന്ന് പറയല്. നല്ല ടേസ്റ്റാണ്. ഇതിന് പുറം രാജ്യങ്ങളിലെ നല്ല പൈസയാന്ന് തോന്നുന്നതാ. പക്ഷെ ഇത് പഴുത്തിട്ടാ, പഴുത്താൽ നല്ല ഒന്ന് ഞൊട്ടാ ഞൊടി എന്നെല്ലാം പറയുന്നവരുണ്ട്. പഴുത്താൽ നല്ല ടേസ്റ്റായത്. ഇതിപ്പം പച്ച കയ്പായിരിക്കും. ഈ ഒരു സമയം തോന്നുന്നു മുട്ടാമ്പിളിൻ്റെ സമയം. ഈ സമയം എല്ലായിടത്തും മുട്ടാമ്പിളിയാണ്. പിടിക്കാൻ തുടങ്ങിയാലും നല്ലോണം പിടിക്കും, ഒന്നും രണ്ടും അല്ല, നല്ല കാട് പോലെ പിടിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് മുട്ടാമ്പിളി. ഇത് ശ്വാസം മുട്ടനെല്ലാം നല്ലതാന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ ആടുന്ന് നേരെ വെല്ലമ്മര വീട്ടിലേക്ക് എത്തി. പെപ്പക്ക് ഇപ്പവും ചെരുപ്പിടാൻ അറിയില്ല. ഇടത്തെ കാലിനിടേണ്ട ചെരുപ്പ് വലത്തെ കാലിനിടും, വലത്തെ കാലിനിടേണ്ട ചെരുപ്പ് ഇടത്തെ കാലിനിടും. അത് എന്നിട്ട് വാശിച്ച് പറഞ്ഞിട്ട് അങ്ങനെയല്ല മോനെ മറ്റച്ഛൻ ഇടുവാറിട്ട് വീണ്ടും അങ്ങനെ ഇടുന്നതാ. ഇപ്പുറം പാപ്പൻ്റെ വീടാണ് കേട്ടാ. ആടെ നമ്മ നേരെ Chaaya കുടിക്കാൻ വേണ്ടി പോവാന്ന് പറഞ്ഞിട്ട് ആടെ നേരെ Chaaya കുടിക്കാൻ വേണ്ടിയിട്ട് നടന്നു. വൈകുന്നേരം ഈ നാട്ടിലെ നടക്കാൻ വേറെ തന്നെ രസമാണല്ലേ. എനിക്കത് മനസ്സിലായത് ഇന്നാണ്. എന്താ വെച്ചാൽ ഞാൻ അങ്ങനെ നടക്കലേ ഇല്ല നാട്ടിലെ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പോകും, അതായത് സ്റ്റിച്ച് ചെയ്യാൻ അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ടു കൊടുക്കാൻ, അങ്ങനെ മാത്രം. അല്ലാണ്ട് ഇങ്ങനെ എല്ലാവരെയും കാണാൻ വേണ്ടി നാട്ടിലെ ഇങ്ങനെ നടക്കൽ കുറവാണ്, ഞാൻ പോലേ ഇല്ല. അപ്പോൾ ഇന്ന് വാച്ചിച്ച് പറഞ്ഞു, ഞാൻ പറഞ്ഞു വാച്ചിച്ചാൻ ഈ ഡ്രസ്സ് ഇട്ടിട്ടല്ലേ അങ്ങനെ വരല്. അപ്പോൾ വാച്ചിച്ച് പറഞ്ഞു, നീ എന്തിന് പേടിക്കുന്നത്, നമ്മളെ നാടല്ല, പ്രശ്നമില്ല, നീ വാന്ന് പറഞ്ഞു. ഞാൻ ഇട്ട ചെരുപ്പാണെങ്കിൽ കണ്ടത്തിൽ പോകുമ്പോൾ ഇടാന്ന് പറഞ്ഞിട്ടൊരു വള്ളി ചെരുപ്പ്, പഴയ ചെരുപ്പ് ഇട്ടിട്ടുണ്ടായത്. അതെല്ലാം ഇട്ടിട്ട് എനിക്ക് എന്തോ ഒരു നാണക്കേടായിന്. അപ്പോൾ ഏച്ചിയെല്ലാം പറഞ്ഞു അത് പ്രശ്നമൊന്നുമില്ല, നീ വന്നോ, നമ്മളെ നാട്ടിലേക്കല്ലേ, അല്ലാണ്ട് പുറത്തേക്കൊന്നല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി. എല്ലാവരും നടക്കുന്ന ഉടനെ കാണുന്നവരെല്ലാം ചോദിക്കുന്നത് അടുത്തേക്ക് പോകുന്നു അടുത്തേക്ക് പോകുന്നു. അങ്ങനെ നടക്കുന്നത് കുറവല്ലേ, എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഇവിടുന്ന് നെല്ലിക്ക വറുക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അതിനവിടെ കുറേ നെല്ലിക്ക വീഴുന്നല്ല, നാടൻ നെല്ലിക്ക കുറേ ഉണ്ടാവലുണ്ട്. ഇപ്പം നമ്മൾ പോകുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിനി. പിടിക്കുമ്പോൾ ഇങ്ങനെ പ്രാന്ത് പിടിച്ചോലെ പിടിക്കും നെല്ലിക്ക. നമ്മ Chaaya അടിക്കാൻ വേണ്ടി നടക്കുമ്പോഴേക്കും ചെറുതായിട്ട് മഴക്കാറ് പിടിച്ചിട്ടുണ്ടായിനി. നമ്മ വിചാരിച്ച് നനയോ അമ്മ എന്താ വെച്ചാൽ കുടയോ എടുത്തിട്ടുണ്ടായിട്ടാ. പിന്നെ കയറി നിൽക്കാൻ ഫുള്ള് നമുക്ക് അറിയുന്ന വീട് തന്നെയാണ്, നാടായതുകൊണ്ട് പ്രശ്നമില്ലല്ലോ. എന്നാലും മഴ വരുന്നതിന് മുപ്പട്ടേ Chaaya കുടിക്കാൻ വേണ്ടിയിട്ട് കയറാന്നെങ്കിലും വിചാരിച്ചു. ഇല്ലെങ്കിൽ നല്ലോണം വൈകുമല്ലോ, എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിനി. വിശപ്പ് എന്നല്ല, Chaaya കുടിക്കേണ്ട ഒരു സമയമായിട്ടുണ്ടായിനി. അങ്ങനെ വേഗം മഴ വരുന്നതിന് മുന്നേ വേഗം അങ്ങോട്ടേക്ക് പോയി. അമ്മ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കൊരു കാറ്റ് വന്നിനി, നല്ല കാറ്റ്. സന്തോഷം തന്നെ ഇവന്, ചെറുതിനേട്ടൻ്റെ മോന് ഭയങ്കര സന്തോഷം. കാറ്റെല്ലാം കാണുമ്പം ഭയങ്കര സന്തോഷം തന്നെ. ഇത് നമ്മളെ നാട്ടിലത്തെ കുഞ്ഞാണ് കുക്കുടു. ഓൻ വീഡിയോ എടുക്കുന്നത് കാണുമ്പോഴേ ഉണ്ട് ബാഗെല്ലാം പൊത്തിട്ട് വരുന്നു, സ്കൂൾ വിട്ട് വരികയെന്ന്. വാച്ച് ചിന്റെ മുഖത്തേക്ക് പോയിട്ട് വീഡിയോ എടുത്തു. അങ്ങനെ മഴ പെയ്യുന്നതിന് മുന്നേ നമ്മ Chaaya അടിക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ടാണ് ഇവിടുന്ന് Chaaya കുടിക്കുന്നത്. ഞാൻ ഇല്ലെങ്കിൽ എടുത്തേക്ക് അങ്ങനെ സാധനം മേടിക്കാൻ വീട്ടിലേക്ക് എന്തെങ്കിലും അത്യാവശ്യം സാധനം മേടിക്കാൻ വരുന്നല്ലാണ്ട് അങ്ങനെ Food കഴിക്കാനായിട്ടൊന്നും ഞാൻ വന്നിട്ടുണ്ടായിട്ടില്ല, Chaaya അടിക്കാനൊന്നും ഞാൻ വന്നിട്ടുണ്ടായിട്ടാ. ഇന്ന് ആദ്യമായിട്ടാണ് വരുന്നത്. ഇപ്പമാണ് അതിൻ്റെ ഒരു സുഖം മനസ്സിലായത്. ആൺപിള്ളേരിലാണെങ്കിൽ ഇങ്ങനെയാ നാട്ടിലെല്ലാം നടക്കാന്ന് വിചാരിക്കാം. പക്ഷെ നമ്മന്ന് പറഞ്ഞാൽ കുറച്ചൊരു പ്രായമാകുമ്പോൾ പെൺപിള്ളേരെല്ലാം വീട്ടിലൊതുങ്ങിക്കൂടും. പിന്നെ നാട്ടിലേക്കെല്ലാം ഇറങ്ങൽ എപ്പെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് മാത്രമായിരിക്കും. ഇന്ന് ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ നല്ല രസമുണ്ട്. ഞാൻ എല്ലാവരും ഉണ്ടാകണ്ട വന്ന, ഒറ്റക്കണക്ക് ഞാൻ അങ്ങനെ വരുമൊന്നുമില്ല. ഇന്നിപ്പം കുഞ്ഞായ ചേച്ചിമാരും പിള്ളേരും എല്ലാവരും ഉണ്ടാകണ്ടെന്ന് വന്നേ. നല്ല ഉണ്ടായി ഇന്നത്തെ ഒരു ദിവസം നല്ല രസമുണ്ടായിനി. ഇവർ Chaaya പറഞ്ഞപ്പോൾ ഞാൻ ഹോർലിക്സോ ബൂസ്റ്റോ ആണ് ഉണ്ടോ ചോദിച്ചിട്ടുണ്ടായത്. Chaaya എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഹോർലിക്സും ബൂസ്റ്റും ഇല്ല, Chaaya മാത്രമേ ഉള്ളൂ പറഞ്ഞു. അങ്ങനെ ഞാനും Chaaya തന്നെ കുടിച്ചു. ഞാൻ Chaaya കുടിക്കലുണ്ട്, രാവിലെ വീട്ടിൽ Chaaya തന്നെ ഉണ്ടാവില്ല. പക്ഷെ പുറത്ത് പോയാൽ എനിക്ക് ബൂസ്റ്റ് കഴിക്കുന്ന ഇഷ്ടം. ഇത് നമ്മളെ നാട്ടിലത്തെ ഏട്ടനാണ്. ഞാൻ വീഡിയോ എടുക്കുന്നിട്ട് ഞാൻ നിന്നെ നോക്കുന്നേ ഇല്ലപ്പാന്ന് പറഞ്ഞിട്ട് ചിരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ചായക്ക് കഴിക്കാൻ എന്തെല്ലാം ഉണ്ടായിനി, കിഴങ്ങ് പൊരി, പരിപ്പ് വട, പഴംപൊരി എല്ലാം നമ്മൾ മേടിച്ചിട്ടുണ്ടായിനി. ഇത് തീരുമ്പോൾ തീരുമ്പോൾ ഓരോന്നായിട്ട് കൊണ്ടുവരല തന്നെ. ഞാൻ അങ്ങനെ കഴിച്ചിട്ടുണ്ടായിട്ടാ. ഭയങ്കര എണ്ണയാണ് ഉണ്ടായത്. എനിക്ക് എണ്ണ അങ്ങനെ അത്ര വലിയൊരു ഇഷ്ടമല്ല, എണ്ണയില്ല സാധനങ്ങൾ അത്ര വലിയ ഇഷ്ടമല്ല. കഴിക്കും, ചെറുതായിട്ടാണെങ്കിൽ കഴിക്കും. ഇത് നല്ല എണ്ണയുണ്ടായിനി, എനിക്കന്നേരം വേഗം വൊമിറ്റ് ചെയ്യാൻ തോന്നും. പരിപ്പ് വട നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അത് പിന്നെയും അത്യാവശ്യം നല്ല നല്ലോണം മൊരിഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ടായിനി. പക്ഷെ അത് ഞാനങ്ങനെ കഴിച്ചിട്ട് ഞാൻ രണ്ടോട്ടം കടിച്ചിട്ട് അടനെ വെച്ചിനി. എനിക്ക് എന്ത് ചെയ്യുമ്പോൾ എനിക്ക് വൈകുന്നേരം അത്ര വലിയൊരു വിശപ്പ് ഉണ്ടായിട്ടാ. നമ്മ Chaaya കുടിക്കാൻ വേണ്ടി കയറലും പുറത്ത് നല്ല മഴയും. Chaaya കുടിച്ച് കഴിയുമ്പോഴേക്കും ആ മഴ എന്തോ ഭാഗ്യത്തിന് പോയിനി.
നല്ല ചിലവുണ്ട് കേട്ടോ. നമ്മളെ നാട്ടിലുള്ള എല്ലാവരും ഇവിടെ തന്നെ. അടുത്ത് ഈ ഒരു ചായപ്പൊടിയെ മാത്രമേ ഇല്ലൂ, അതുകൊണ്ട് എല്ലാവരും ഇവിടത്തേക്ക് തന്നെയാണ് വന്ന് കഴിക്കുന്നുണ്ടായത്. ഞാൻ സ്വതവേ അങ്ങനെ ഏടി ഇറങ്ങാത്ത കൂട്ടത്തിലാണ്. വീട്ടിൽ തന്നെ ഞാൻ അങ്ങനെ പുറത്തേടി അങ്ങനെ പോയില്ല. അത്യാവശ്യം അപ്പുറം ഇപ്പുറം വീട്ടിൽ പോയിട്ട് വരുന്നല്ലാണ്ട് ഏടിയും പോകലുണ്ടായിട്ടാ. അപ്പം എൻ്റെ മനസ്സിലെപ്പം എൻ്റെ നാട് രസമില്ല, ആ നാട് നല്ല രസമുണ്ട്, ഈ നാട് നല്ല രസമുണ്ട്, നമ്മളെ നാട് രസമില്ല, എപ്പം എൻ്റെ ഉള്ളിൽ അങ്ങനെയാണ് ഉണ്ടായത്. ഇന്നത്തോടെ അത് മാറിക്കിട്ടി. കാരണം നാട്ടിൽ ഇങ്ങനെ നടക്കുമ്പോൾ ആ നാടിൻ്റെ വില മനസ്സിലാവുന്നു. എനക്കെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മേൻ്റെ സ്വഭാവം, നമുക്ക് പുറത്തെല്ലാം പോകാൻ ഭയങ്കര മടിയാണ്. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ എപ്പെങ്കിലായിട്ട് ഇറങ്ങുന്നല്ലാണ്ട് ഭയങ്കര മടിയാണ്. പക്ഷെ കുഞ്ഞാവക്ക് അങ്ങനെയല്ല. കുഞ്ഞാക്ക് പുറത്തിറങ്ങി നടക്കാനും നാട്ടിലെല്ലാം പോകാനെല്ലാം ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കുഞ്ഞാവ. അത് അച്ഛൻ്റെ മൈൻഡ്, അച്ഛൻ്റെ സ്വഭാവം. ഞാൻ നേരെ തിരിച്ച് അമ്മേൻ്റെ സ്വഭാവമാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര മടിയാണ്. എനിക്ക് ഒപ്പം ഒരാളുണ്ടെങ്കിൽ പ്രശ്നമില്ല, പക്ഷെ ഒറ്റക്കെല്ലാം പോകാനും സംസാരിക്കാനും, അതെനിക്ക് സത്യം പറഞ്ഞാൽ സംസാരിക്കാനല്ലോ മടിയെന്നല്ല, എനിക്ക് തോന്നുന്നു ഞാൻ ഇൻട്രോവേർട്ടാന്ന് തോന്നുന്നു. ഭയങ്കര ഒരു മടിയിലെ കൂട്ടത്തിലാണ് ഞാൻ. പിന്നെ കുറച്ചൊന്ന് മിണ്ടി വരുമ്പോഴേക്കും ഓക്കെ ആവും. ഫസ്റ്റ് ഭയങ്കര ഒരു മടിയാണ്. മിണ്ടിക്കഴിഞ്ഞാൽ ഓക്കെ ആയിട്ടാ, മിണ്ടിക്കഴിഞ്ഞാൽ നല്ല ഫ്രണ്ട്ലി ആയിട്ട് മിണ്ടും. ഇതിന് പിന്നെ അതിനിടയിൽ നാട്ടിലത്തെ ഏട്ടൻ പെപ്പക്ക് Chaaya വേണോ വെച്ചിട്ട് അവരുടെ കയ്യിലെന്തോ ഉണ്ടായിന് ചായക്ക് പലഹാരം. പെപ്പനെ വിളിച്ചുകൊണ്ട് നിന്നിട്ട് ഓനാണെങ്കിൽ പോകുന്നില്ല. ഏട്ടൻ കുറേ വിളിച്ചിന്, ഇന്ന മോനെ Chaaya എന്നാ പലഹാരം എന്ന് പറഞ്ഞിട്ട്. ഓനാണെങ്കിൽ വേണിക്ക് നീ ഇല്ല, അമ്മ പോയിട്ട് വേണിക്ക്, അമ്മ പോയിട്ട് വേണിക്ക് പറയുന്നു. അങ്ങനെ ചായയെല്ലാം കുടിച്ച് നമ്മൾ നേരെ വല്യമ്മയുടെ വീട്ടിലേക്ക് നടന്നു. ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, അങ്ങോട്ടേക്ക് നടന്നു. അവിടെ നല്ല രസമാണ്. അവിടെ വേറെ ഒരു തുറസാണ്. പണ്ട് സ്റ്റേഡിയം ഉണ്ടാകുന്നതിന് മുന്നേ ആണ് കേട്ടോ ഏറ്റവും രസം. ഇപ്പം ഫുള്ള് സ്റ്റേഡിയമെല്ലായി ഫുൾ കവർ ചെയ്തുകൊണ്ട് എന്തോ ഒരു സങ്കടം, പണ്ടത്തെ ആ ഒരു വൃത്തി കിട്ടുന്നില്ല. ഇത് മഠമാണ് നമ്മളെടുത്ത അയ്യപ്പ മഠം. ഇതുവഴിയെല്ലാം ഞാൻ എൻ്റെ വീട്ടിൽ എന്തെങ്കിലും അച്ഛനോ ഏട്ടന്മാരോ എല്ലാം മാല ഇട്ടാൽ മാത്രമേ ഞാൻ ഇങ്ങോട്ടേക്കെല്ലാം വരലുള്ളൂ. ഇല്ലെങ്കിൽ വരുന്നതെല്ലാം അപൂർവമാണ്. എപ്പെങ്കിലായിട്ട് വര വരലേ ഇല്ല. ഇടത്തെ ഈ ഇട വഴിയിലെല്ലാം വന്നിട്ട് ഞാൻ കുറേ ആയി വന്ന്. ഈ ഒരു പൂവ് കണ്ട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒസ്റ്റു പണ്ട് കണ്ടിരുന്നു, കുറേ കാലത്തിന് ശേഷം ഇപ്പം ഒന്നുകൂടി കണ്ടു. അപ്പോൾ ഈ വഴിയിലെല്ലാം ഞാൻ വരുന്ന കുറവാണ്. വീടിന്ന് ഓരോരോ വീടെല്ലാം കാണുമ്പോൾ ഞാൻ കുഞ്ഞാടെ കുഞ്ഞാ ഇതെല്ലാം ആരെ വീട് തിരിയുന്നില്ല, ഫുള്ള് കാടും വീടെല്ലാം മാറിയോണ്ട് തന്നെ ഒന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ നമ്മ ഗ്രൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ നല്ല വൃത്തിയുണ്ടായ ഗ്രൗണ്ടാണ്. പണ്ടെല്ലാം നമ്മ രാത്രിയിൽ ഗ്രൗണ്ടിൽ വന്നിട്ടിരിക്കും, ഞാൻ, അച്ഛൻ, അമ്മ, കുഞ്ഞാവ, ആൻറ്റിമാർ, പാപ്പന്മാർ എല്ലാം. അതിനിടയിലാണ് ആകാശമുട്ടാമ്പിളിയുണ്ട്. ഇത് കണ്ടിട്ടില്ല അവരുണ്ട്. ഇത് ഇത് ഓറഞ്ച് കളറായാലും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, പച്ച കഴിക്കാൻ പറ്റില്ല കേട്ടാ. അതിനുള്ളിലൊരു പാഷൻ ഫ്രൂട്ടിൻ്റെ അങ്ങനത്തെ ഒരു കുരുവും അതേ ഒരു രുചിയുമാണ്. ഓറഞ്ച് കളറാവണം, അതാണ് ടേസ്റ്റ്. അതിൻ്റെ ഓറഞ്ചും ഉണ്ട് മഞ്ഞയും ഉണ്ട്. ഇതിപ്പോൾ പഴുത്തിട്ടാ, പഴുത്താൽ നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരാൻ പറ്റട്ടെ. എന്താ ഗ്രൗണ്ടിനുള്ളതാ.
സ്വിമ്മിംഗ് പൂളെല്ലാം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. ഞാനിതുവരെ കയറിയിട്ടാട്ടാ. കയറാൻ പറ്റും, പക്ഷെ ഞാൻ കയറിയിട്ടാ. കയറി നോക്കണമായിരുന്നു ഒരിക്കൽ. ഇതാണ് ഞാൻ പഠിച്ച അങ്കനവാടി. ഇതെല്ലാം കാണുമ്പോൾ പണ്ടത്തെ കാലമാണ് ഓർമ്മ വരുന്നത്. ഇതിനപ്പുറം തന്നെ വല്യമ്മരെ വീടായോണ്ട് ഞാൻ ഈ അംഗൻവാടിയിൽ നിൽക്കുമ്പോൾ അപ്പുറം ഏച്ചിയും ഏട്ടന്മാരെല്ലാം കാണുമ്പോൾ, അപ്പം സ്കൂളിൽ പോകുന്നവർക്ക് ശനിയാഴ്ച സ്കൂളുണ്ടാവില്ലല്ലോ, അങ്കനവാടിയിലുള്ളവർക്ക് ശനിയാഴ്ചയും പോകണം. അപ്പോൾ ഇവരെ അപ്പുറം വല്യമ്മരെ വീട്ടിൽ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരിക്കും. പിന്നെ സ്കൂളിലെത്തുമ്പോൾ മുതൽ തോന്നലായി, ശേ അംഗനവാടിയിൽ തന്നെ പോയാൽ മതിയായിരുന്നു, സ്കൂളിലേക്ക് വരുകയേ വേണ്ടാന്ന്. അംഗനവാടി പോകുമ്പം സ്കൂളിൽ പോകണം, സ്കൂളിൽ പോകുമ്പം അംഗനവാടി പോകണം. അങ്ങനെ വല്യമ്മരെ വീട്ടിലേക്ക് എത്തിയപ്പോൾ വല്യമ്മരെ വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും ഏച്ചിയും ഏട്ടനും അവരെ മൂത്ത മോൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണുണ്ടായത്. കുഞ്ഞിൻ്റെ പിറന്നാളാണ് നാളെ. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പയ്യന്നൂരേക്ക് പോകുന്നതാണുണ്ടായത്. ഇവർ രണ്ടാളും ഒരുപോലെയാണ്, ഏച്ചിയുടെ രണ്ട് മക്കളും. ഇവനല്ല കേട്ടാ, ഇത് ഏട്ടൻ്റെയാണ്. ഇവ ഇവളും കുഞ്ചും കുഞ്ചുവിൻ്റെ ഏച്ചിയും എന്നെയും കുഞ്ഞാനെയും പോലെ തന്നെയാണ്. രണ്ടാൾ കാണാൻ ഒരുപോലെയാണ്. അപ്പം നമ്മ അങ്ങോട്ട് പോയപ്പോഴൊക്കെ ഏച്ചി പറഞ്ഞു, നിങ്ങനെ കുറച്ച് നേരത്തെ വരലല്ലേ, നമ്മ പയ്യന്നൂരേക്ക് പോവാൻ നിൽക്കുകയെന്ന് കുഞ്ഞിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞു. നമ്മ പിന്നെ വെറുതെ വന്നേന്ന് നടന്ന് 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 ഇടത്തേക്ക് എത്തി. വീട്ടിലേക്ക് ഇപ്പോഴേ പോകണ്ടെന്ന് പറഞ്ഞിട്ട് പുറത്തിറങ്ങിയാൽ വീട്ടിൽ കയറാൻ തോന്നിയേയില്ല. ഇത് ഇവരെ രണ്ടാളെ ഞാൻ പറഞ്ഞേ, കുഞ്ഞും കുഞ്ചും നിഗയും നിമയും. ഇവള് വളർന്ന് വലുതാവും തോറും അവളെ ഏച്ചിനെ പോലെ തന്നെയാണ്. പക്ഷെ ഓള് കുറച്ചുകൂടി നല്ല തടിയും നല്ല ഉഷാറും ഉണ്ടായിനെ. കുഞ്ഞു കുഞ്ചുന് കുഞ്ഞുവിൻ്റെ ഒരു ഉഷാറില്ല. അതിനിടയിൽ വാവ ചേച്ചി പറഞ്ഞു, നീ ദൈവവചനം എഴുതിയ ബോക്സിൽ നിന്ന് എന്തെങ്കിലും എടുത്തു നോക്ക്, എന്നാൽ കിട്ടുന്ന നോക്കാന്ന്. അങ്ങനെ ഞാനും ആകാംക്ഷയോടൊന്നെടുത്തു. കുറേ പ്രാർത്ഥിച്ചിട്ടാണ് എടുത്തിട്ടുണ്ടായത്. അപ്പം എനിക്ക് കിട്ടിയിട്ടുണ്ടായത് എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കും ഇന്ന്. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയെല്ലാം ചെയ്ത് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു. എന്തോ ഭാഗ്യം ഈ രണ്ട് ദിവസം മഴയില്ലാത്തത്. ഇന്നലെ പയ്യന്നൂർ പോകുമ്പോഴായാലും അതെ, ഇന്നായാലും അതെ. ആടുന്ന് കുറച്ച് ചേച്ചിയുടെ ഏട്ടൻ്റെ എല്ലാം ഫോട്ടോസ് നോക്കിയത്, അവരുടെ ഫാമിലി ഫോട്ടോ, ചേച്ചിമാരെ ഫോട്ടോ, പിള്ളേരെ ഫോട്ടോ, എല്ലാവരുടെ ഫോട്ടോ ഉണ്ട്. വല്യച്ഛനും വല്യമ്മയും അതാ, പിന്നെ വല്യച്ഛൻ്റെ അപ്പനും അമ്മയും ഉണ്ട്, എല്ലാവരുടെ ഫോട്ടോസും ഉണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവള് ഹിന്ദു ആണല്ല, പിന്നെ ഇവിടെ എന്താ ഫുള്ള് ക്രിസ്ത്യൻസിൻ്റെ വെച്ചിട്ടെന്ന്. ഇവിടെ എൻ്റെ വല്യമ്മ ഹിന്ദുവും വല്യച്ഛൻ ക്രിസ്ത്യനുമാണ്. അവർ ലവ് മാരേജാണ് ഉണ്ടായത്. അപ്പം ആ രീതിയിലാണ് ഇപ്പം വല്യമ്മയും ആ ദൈവത്തിനെ വിശ്വസിക്കുന്നുണ്ട്. ഞാനായാലും അതെ, ഞാനിപ്പം എല്ലാ ദൈവത്തിലും വിശ്വസിക്കുന്നുണ്ട്. ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും മുസ്ലിം ആയാലും എല്ലാത്തിലും ഞാൻ വിശ്വസിക്കലുണ്ട്. ഒരു Neychinga കാരണം ഇന്ന് ഞാൻ ഫുള്ള് നാട് ചുറ്റി നാട് ചുറ്റി ബന്ധുക്കളുടെയൊക്കെല്ലാം പോയി.
Neychinga കിട്ടിയതുമില്ല. അങ്ങനെ ഏട്ടനും ചേച്ചിയും പിള്ളേരെല്ലാം പയ്യന്നൂരേക്ക് വിട്ടപ്പോൾ നമ്മ നേരെ വീട്ടിലേക്കും വിട്ടു. എന്നിട്ടും വീട്ടിലേക്ക് പോകാൻ തോന്നിയില്ല. ഞാനായിട്ട് പറഞ്ഞു അങ്ങാടൊരു ഈ പഞ്ചസാരപ്പഴം കഴിച്ചിട്ടില്ല അവരുണ്ടാ, ഞാനത് ഈ അടുത്താണ് കാണുന്നത്, റീൽസിലെല്ലാം കണ്ടിട്ടുണ്ടായിനി. അപ്പം ഞാൻ പറഞ്ഞു വാച്ചിട്ടുണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഇവരൊന്നും കണ്ടിട്ടില്ല. ഞാനത് റീൽസിൽ YouTube ഇൽ അതിന് കുറേ ബെനിഫിറ്റ്സ് നല്ല ആരോഗ്യത്തിന് തന്നെ നല്ലതാന്ന് കുറേ ആൾ പറഞ്ഞെല്ലാം കണ്ടിട്ടുണ്ടായിനി. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് അങ്ങോട്ട് പോയിട്ട് അതും പറിച്ചിട്ട് വരാൻ പറഞ്ഞു. വാ ചേച്ചിയുടെ വീട്ടിലെല്ലാം കണ്ട വെള്ളം കയറിയിട്ട്. പക്ഷെ നല്ല രസമാണ് നാടാ, ആ മുറ്റത്തന്നെ വെള്ളം നല്ല രസമാണ്. അതിൽ മീനും ഉണ്ട് ആമയും ഉണ്ട് ആ വെള്ളത്തിൽ. ഇത് അലൈകര വീട്, ആ വൈറ്റ്, അതിനപ്പുറം പച്ചപ്പെയിൻ്റ് അടിച്ചത് എൻ്റെ വീട്. എൻ്റെ വീട് അങ്ങനെ കാണൂല ഇവിടുന്ന്. വീണ്ടും നമുക്ക് ഈ പഞ്ചസാരപ്പഴം പറിക്കണമെങ്കിൽ നമ്മൾ വന്ന വഴിക്ക് ഒന്നുകൂടി പോകണം. അങ്ങനെ വീണ്ടും വന്ന വഴിക്ക് ഫസ്റ്റ് നമ്മൾ Neychinga പറിക്കാൻ വന്നിട്ടേ ആ വഴിക്കേക്ക് വന്നു. അവിടെ പേരക്ക മരത്തിലാണെങ്കിൽ ഫുള്ള് പേരക്ക. നമ്മ കുറച്ചെണ്ണം പറിച്ചു. നല്ല ചെറുതിൽ പോലും നല്ല മധുരം ഉണ്ടായിനി. അങ്ങനെ അവിടെ നിന്ന് പേരക്ക പറിച്ചു. അതിനിടയിലാണ് വാ ചേച്ചി മൾബറി കാണിച്ചത്. മൾബറി കണ്ടിട്ടില്ല അവരുണ്ടാ, ആ കഴിച്ചവരെല്ലാം ഉണ്ടാവുമായിരിക്കും. പച്ചയാണിത്, ഫുള്ള് പഴുത്തിട്ടുണ്ടായില്ല, ചെറിയൊരു റെഡ് കളറിലേക്ക് മാറുന്നതേ ഉള്ളൂ. പച്ച പുളിയും റെഡ് കളറായാലും നല്ല മധുരവുമാണ്. ഇത് പേരക്ക, ആടുന്ന് പറിച്ച പേരക്ക. ഇവിടെയെല്ലാം നല്ല രസമില്ലേ. ഇവിടെ ഈ ഒരു എനിക്ക് ഈ ഒരു വീട് തന്നെ ഭയങ്കര ഇഷ്ടമാണ്. മുറ്റത്തന്നെ കണ്ടം വെള്ളം നല്ല രസമാണ്. എൻ്റെ വീട് പിന്നെ അങ്ങനെ കാ എൻ്റെ വീട്ടിൽ നിന്ന് പിന്നെ ഇപ്പം അങ്ങനെ കാണുന്നില്ല. വീടെല്ലാം വന്നുകൊണ്ട് ഇപ്പം കണ്ടെന്ന് അങ്ങനെ കാണുന്നില്ല. പണ്ട് നല്ല രസമാണ് ഉണ്ടായത്, ഇപ്പം അത്ര രസമില്ല. എല്ലാം പണ്ടാണ് രസം. ഇപ്പം ആകെ മാറി, നാടായാലും വീടായാലും പണ്ടത്തെ വൃത്തിയൊന്നും ഇപ്പം എവിടെയും കിട്ടുന്നില്ല. അടക്ക നീര് മുട്ടാമ്പളി ഉണ്ടായില്ലേ, കുറേ ഉണ്ടായിന് പഴുത്തത് ഇതാ. പക്ഷേ പാമ്പുണ്ടാവുമെന്ന് പേടിച്ചിട്ട് ആകെ അത്രയേ പറിച്ചിട്ടുണ്ടായിട്ടു. അങ്ങനെ ഒടുവിൽ നടന്ന് നടന്ന് നമ്മൾ പഞ്ചസാര പഴത്തിൻ്റെ അടുത്തേക്ക് എത്തി. ഇവരെല്ലാം ഇത് ആദ്യമായിട്ട് കാണുന്നത്. നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ഉള്ളിൽ പഞ്ചസാര ഒരു തരി തരി പോലെ ഉണ്ടാവും. ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത് എനിക്ക് അച്ഛൻ പറിച്ചതാണ്. ഞാൻ നേരെ ഇങ്ങനെ റീൽസിലെല്ലാം കണ്ടിട്ടുണ്ട്. പിന്നെ അച്ഛൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്, അല്ല ഫ്രണ്ടിൻ്റെ ഷോപ്പിലാണ് ഞാൻ കണ്ടിട്ടുണ്ടായത്. ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിന് ഇതിൻ്റെ ഇതാ. പക്ഷേ ഈ ഒരു കളറല്ല, നല്ല റെഡ് കളറാണ്. അതിന് വേറെ തന്നെ ടേസ്റ്റാണ്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല മധുരം. പച്ചയോ അത് ഒന്നൊന്നല്ല, നല്ല കുറേ കാട് പോലെ പിടിക്കും. ഇതെല്ലാം റോഡ് സൈഡ് തണൽ മരത്തിന് വേണ്ടിയിട്ട് വെക്കുന്ന മരങ്ങളാണ്. നിനക്ക് പണ്ടെന്ന് എനിക്കിത് അറിയുന്നുണ്ടായിട്ടാ, കുറേ ആൾക്ക് അറിയില്ല. ഈ മരം കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് ഇതിലെ കായ് കഴിക്കാൻ പറ്റുന്നുള്ളത് ആർക്കും അറിയില്ല. ഞാൻ പിന്നെ അങ്ങനെ ഗൂഗിളിലെല്ലാം സെർച്ച് ചെയ്ത് നോക്കിയപ്പം ഇതിന് ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്നെല്ലാം പറയുന്നത് കുറേയാണ്. നിങ്ങൾ വെറുതെ ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കി നോക്കുക. എനിക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ടായിനി. പഴുത്തിട്ടുണ്ടായിട്ടാ. പിന്നെ അന്ന് ഞാൻ കഴിച്ച ആ ഒരു മധുരം ഉണ്ടായിട്ടാ. വെള്ളം കൊണ്ടോണ്ട് തന്നെ, മഴ വെള്ളം കൊണ്ടോണ്ട് തന്നെ വലിയൊരു മധുരമില്ല, ലൈറ്റ് മധുരമേ ഉള്ളൂ. ഈ മരം ഇവിടെ കണ്ടത് മുതലേ ഞാൻ മാത്രമേ ഈ വഴി പോകുമ്പോൾ ഇത് പറിക്കയുള്ളൂ. വേറെ ആരും കണ്ടിട്ടാ അല്ല, കണ്ടാലും ഇത് മനസ്സിലാകാത്തതുകൊണ്ട് തന്നെ ആരും ഇതുവരെ പറിച്ചിട്ടില്ല. അപ്പം ഞാനിത് പറിക്കുമ്പോൾ ഞാൻ അപ്പുറം ഇപ്പുറം അമ്മമ്മയെല്ലാം നോക്കി നിന്നപ്പോൾ ഇവളെ പറിക്കുന്നത്. ചോദിച്ചാലല്ലേ പറഞ്ഞു കൊടുക്കണ്ട. അവരെന്നോടൊട്ട് ചോദിച്ചിട്ടുമില്ല, അവിടെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുമില്ല.
പെപ്പക്കാണെങ്കിൽ ഇപ്പം കേട വെള്ളം കാണുന്നോ ആടുന്നെല്ലാം കളിക്കുമെന്നിവൻ. വാശിച്ചാണെങ്കിലും അവൻ അങ്ങനൊന്നും പറയുന്നുമില്ല. കാരണം പിള്ളേറാകുമ്പോൾ ഈ ചളിയും വെള്ളത്തിലെല്ലാം കളിച്ചെന്നെ വളരണം, എന്നാലേ പ്രതിരോധ ശേഷിയെല്ലാം ഉണ്ടാവുള്ളൂ. എൻ്റെ ഒരു പാപ്പൻ്റെ മോളുണ്ടേ, ഓക്കെന്ന് പറഞ്ഞാൽ പണ്ടേ പാപ്പൻ ചളിയും വെള്ളത്തിൽ ഇറക്കൂല, തണുത്ത വെള്ളം കൊടുക്കൂല, തണുത്ത വെള്ളം ഐസ്ക്രീമൊന്നും കൊടുക്കുകയില്ല. അഥവാ കുഞ്ഞിയൊക്കെ വാശി പിടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ Naadu ചൂടുവെള്ളം കൊടുക്കും. പക്ഷെ ആ കുഞ്ഞിക്ക് ഇപ്പിപ്പം ഒരു തണുത്ത വെള്ളം കൊടുത്താൽ അപ്പം തുമ്മുകയും ചെയ്യും, പനിയും വരും. അങ്ങനെയുള്ള പിള്ളേർക്ക് പിന്നെ എന്തായാലും ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷെ ചെറുതിലേ ശീലിച്ച് വന്നവർക്ക് കുറച്ച് വലുതാകുമ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അതിനിടയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ചാമ്പക്ക കണ്ടത്, നല്ല പഴുത്ത് റെഡ് റെഡ് കളറിലെ ചാമ്പക്ക. ചാമ്പക്ക എൻ്റെ വീട്ടിലുണ്ട്, എൻ്റെ വീട്ടിൽ ഞാൻ കഴിക്കില്ല. പക്ഷെ മറ്റുള്ള വീട്ടിൽ കാണുമ്പോൾ പണ്ടുണ്ടായ ആ ഒരു വെറി, പണ്ടൊക്കെ ചാമ്പക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എൻ്റെ വീട്ടിലുണ്ടായിട്ടാണ്. കുറച്ച് ഞാൻ വലുതായപ്പം എൻ്റെ വീട്ടിൽ ചാമ്പക്കയുണ്ട്, ചാമ്പക്ക ചാമ്പക്ക കുറേ പിടിക്കും ചാമ്പക്ക. പക്ഷെ എൻ്റെ വീട്ടിലുണ്ടാകുമ്പോൾ എനിക്കത് വേണ്ട, ആരാൻ്റെ വളപ്പിൽ കാണുമ്പോൾ അത് വേണം. അങ്ങനെ നമ്മ അവിടുന്ന് നേരെ വീട്ടിലേക്ക് നടന്നു. കണ്ടത്തിലേ പോകാമെന്ന് പറഞ്ഞിട്ട് അടുത്തടുത്ത് കുറേ കണ്ടുണ്ട് കേട്ടോ. ഇത് ഇപ്പുറത്തെ കണ്ടത്തിലേ നടന്നു അമ്മ. നമ്മ അപ്പുറത്തെ കണ്ടത്തിലേന്ന് വന്നിട്ടുണ്ടായത്, വന്ന വഴി നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. ഇതിപ്പോൾ ഇപ്പുറത്തെ കണ്ടത്തിലേ ആയി. ഈ വഴിയെല്ലാം കാണുമ്പോൾ എനിക്ക് പണ്ട് വന്നേന്ന് ഓർമ്മ, അമ്മേടെ കയ്യും പിടിച്ചിട്ട്. എൻ്റെ അമ്മേൻ്റെ വീട്, എൻ്റെ അമ്മ കീയക്കാട് ഒരു വീടുണ്ടായിനി. അപ്പം അങ്ങോട്ടേക്ക് വന്നതാന്ന് ഓർമ്മ. ഇപ്പം ആ വീടൊന്നും ഇല്ല കേട്ടോ, ആ വീട് കൊടുത്തിട്ട് ഇപ്പം ചന്തേരയാക്കി. ഈ വഴിയിൽ അന്നേരം അധികം പോവും. നല്ല രസമാണ് ഈ ഒരു വഴി എന്ന് പറയുന്നത്. കുറേ മീൻ, ചെറുതിലെല്ലാം വെള്ളവും മീനെല്ലാം കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. അന്നേരം ഇതുവഴി പോയാലും നല്ല ഓർമ്മയുണ്ട്. പിന്നെ ആ വീട് കൊടുത്തതിന് ശേഷം ഈ വഴി കണ്ടിട്ടുള്ള കാലങ്ങളായി തോന്നുന്നു. കാണും, പക്ഷെ ഇതുവഴി പോലൊന്നുമില്ല. പെപ്പക്ക് വെള്ളം കാണുമ്പോൾ ആണെങ്കിലും ഒന്നും പറയണ്ട, സന്തോഷം തന്നെ. ഇവനെ ഇവിടുന്ന് കൊണ്ടുപോകാനാണ് പണി നമുക്ക്. ഒരു വെള്ളം കണ്ടാൽ പിന്നെ അവിടുന്ന് വരുന്നില്ല. പണ്ടെല്ലാം ഞാൻ കുഞ്ഞില്ല സമയത്ത് ഞാനും കുഞ്ഞാവെല്ലാം കുളത്തുനിന്ന് കുളിക്കും. നീന്താനൊന്നും അറിയില്ലേ, പക്ഷെ നമുക്ക് ട്യൂബ് ഉണ്ടായിനി, വലിയ ട്യൂബ് ജെ സി ബിൻ്റെ. ആ ട്യൂബിലിരുന്നിട്ട് കളിക്കും, നല്ല രസമാണ്, എല്ലാവരും ഉണ്ടാവും, നല്ല രസമാണ് അതിൽ കളിക്കാൻ. ഇപ്പം അതെല്ലാം ഒരു ഓർമ്മ മാത്രം. ഈടെ വീട്ടിലായിരിക്കലും എന്ത് ഭാഗ്യമല്ലേ, നല്ല രസമുണ്ടാകും. വൈകുന്നേരം മുറ്റത്തിരുന്നിട്ട് Chaaya കുടിക്കാനും ഈ കണ്ടം നോക്കിയിരിക്കാനും എന്ത് രസമുണ്ടാകും. അങ്ങനെ നടന്ന് നടന്ന് നമ്മ വീട്ടിൻ്റെ അടുത്തേക്ക് എത്തി. ആ നേരെ കാണുന്നത് ശ്മശാനാണ്. അത് ആ കാടിൻ്റെ ഉള്ളോട്ടേക്ക്, ഇപ്പുറത്തെ അല്ല അപ്പുറത്തെയാണ് പോകേണ്ടത്. പണ്ടെല്ലാം എനിക്കിവിടെ ഭയങ്കര പേടിയാണ്. കുഞ്ഞ് അപ്പോഴേക്കും ഉറങ്ങിയിട്ടുണ്ടായിനി. ഇടത്തേക്ക് എത്തുമ്പോഴേക്കും നല്ല ഉറക്ക്. മഴക്കാലം വേറെ തന്നെ രസമാണ്, എല്ലായിടത്തും വെള്ളം കെട്ടി കിടക്കുന്നെല്ലാം കാണാൻ. പക്ഷേ വീട്ടിലില്ലവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവില്ല. വീട്ടിലേക്കെല്ലാം കയറുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. വാശിച്ചിര വീട്ടിലെല്ലാം ഫുള്ള് വെള്ളം കയറി.
പണ്ട് അലേഖയുടെ വീട്ടിൻ്റെ മുമ്പിൽ നല്ല വെള്ളം എന്നിട്ടുണ്ടായത്. ഇവിടെ ഫുള്ള് ഇപ്പം ഈ വളപ്പ് വേറെ അവർക്ക് കൊടുത്തു, അതുകൊണ്ട് ഫുള്ള് അവിടെ ചരലിട്ട്. പണ്ട് നല്ല രസമാണ്, വീടിൻ്റെ മുറ്റത്ത് തന്നെ നല്ല കുളം പോലെ തന്നെയാണ്, നല്ല തെളിഞ്ഞ വെള്ളം. അടുത്തേക്ക് എത്തിയപ്പോഴേക്കും അലേഖയുടെ അച്ഛൻ നല്ലോണം പേടിച്ചിട്ടുണ്ടായിനി. അവൾ അമ്മമ്മേനോട് നമ്മ പറഞ്ഞു, അവൾ സ്കൂൾ വിട്ടാടും വേഗം നമ്മളപ്പുറം വന്നു. അവൾ അച്ഛനോട് പറഞ്ഞിട്ടില്ല, അവൾ അമ്മമ്മേനോട് പറഞ്ഞിട്ടുണ്ടായിനി. ഏടി ഇതാ കുറേ പേരൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും വലുതായിട്ടില്ല, ചള്ള് പച്ച കളർ പഴുത്തിറ്റ. കുഞ്ഞിനപ്പോഴേക്കും കാവ്യച്ചോറിന് അപ്പുറത്തേക്ക് കൊണ്ടുപോയിക്കോ, വീട്ടിൽ പോയിട്ട് കിടത്തിക്കോ, ഞാൻ കുളിച്ചിട്ടെല്ലാം വരാമെന്ന് പറഞ്ഞു. വീട്ടിലെത്തി പായെല്ലാം വിരിച്ച് അവനെ കിടത്തുമ്പോഴേക്കാണെങ്കിലും ഞാൻ ഉറക്കം ഞെട്ടി. പിന്നെ ഉറങ്ങുന്നേ ഇല്ല, പിന്നെ ഒരേ കളി തന്നെ. അപ്പോഴേക്കും കുഞ്ഞാവ് പറഞ്ഞു, നീ കുറച്ചു നേരം കുഞ്ഞിനെ നോക്ക്, ഞാൻ പോയിട്ട് കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓള് കുളിക്കാൻ വേണ്ടി പോയി. കണ്ടെത്തുന്ന വന്നുകൊണ്ട് തന്നെ എന്തോ ഒരു പോലെ ഉള്ളിൽ കയറുമ്പോഴൊരു അറപ്പ് പോലെ. ഞാനെനിക്ക് കട്ടിൻ്റെ മുകളിലേക്കൊന്നും കയറിയിട്ടേ ഇല്ല, കാല് കഴുകിയിട്ട് താഴെ തന്നെ ഇരുന്നു. അപ്പോഴേക്കും കുഞ്ഞാവ് കുളിച്ചിട്ട് വന്നിട്ടുണ്ടായിനി. ഞാൻ പറഞ്ഞു, എനിക്ക് കുഞ്ഞിനെ കുറച്ച് നേരം നീ നോക്ക്, ഞാൻ പോയിട്ട് കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. നമ്മ റീൽസ് ആക്കാൻ വേണ്ടി ഡാൻസ് കളിക്കാമെന്ന് കുറേ ആയി പറയുന്നു, നടക്കുന്നേ ഇല്ല. പഠിക്കാമെന്ന് പറയും, ഇവിടെ വന്നിരിക്കും, എല്ലാവരും വർത്താനം പറഞ്ഞിട്ട് വേറെന്തെങ്കിലും കാര്യത്തിലായിരിക്കും. അപ്പോൾ ഇന്ന് എന്തായാലും കളിക്കാമെന്ന് വിചാരിച്ചിട്ട് ചേച്ചി പറഞ്ഞു, ഞാൻ പോയിട്ട് കുളിച്ചിട്ടെല്ലാം വരാമെന്നിട്ട് ഡാൻസ് പഠിക്കാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും പുറത്ത് നല്ല മഴയാണെന്നുണ്ടായത്, വൈകുന്നേരം നല്ലോണം മഴ പെയ്തിട്ടുണ്ടായിനി. അപ്പോഴേക്കും കറക്റ്റ് ആറര. അച്ഛൻ അന്നേരം വിളക്ക് കത്തിച്ചു. ഞാനാണെങ്കിൽ ആ സമയത്തും കുളിക്കണം അത്ര. എനിക്ക് ഞാൻ കുറേ ആയി തല കുളിച്ചിട്ട്, കുറേ ആയി എന്നല്ല, രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ അടുത്ത് തന്നെ ആയി തോന്നുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും തല കുളിക്കാം, കുറച്ച് എണ്ണയെല്ലാം നല്ലോണം തലക്ക് തേച്ചിട്ട്, കുറേ ആയി തലയിൽ എണ്ണയെല്ലാം തേച്ചിട്ട്, അപ്പം ഇന്നെന്തായാലും എണ്ണയെല്ലാം നല്ലോണം തേച്ചിട്ട് തന്നെ കുളിക്കാമെന്ന് വിചാരിച്ചു. അമ്മ അപ്പോഴേക്കും അമൃതം പൊടിനെ കൊണ്ട് ഉണ്ടയാക്കിയിട്ടുണ്ടായിനി. എനിക്ക് കുഞ്ഞാക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിള്ളേർക്ക് അമൃതം പൊടി കിട്ടും, നമ്മ അതെടുത്തിട്ട് പായസം ഉണ്ടയാക്കും, പിള്ളേർ കഴിക്കില്ല. പെപ്പക്ക് കിട്ടുന്ന തന്നെ അധികം ആക്കൽ. അപ്പോഴേക്കും നല്ല കാറ്റും മഴ വന്ന് പുറത്ത്. കണ്ടത്തിൻ്റെ സൈഡായതുകൊണ്ട് നമ്മുടെ അടുത്ത് നല്ല കൊതുകുണ്ട്, കുറച്ചൊന്നല്ല കുറേ ഉണ്ട്. ഞാനങ്ങനെ കൊതുക് തിരി കത്തിച്ചു. അച്ഛൻ തന്നെയാണ് വീട്ടിലധികം വിളക്ക് വെക്കൽ. അച്ഛൻ എന്തെങ്കിലും പറ്റാണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അമ്മയും അമ്മമ്മയായിട്ട് വെക്കും. അവർക്കും പറ്റാണ്ടുണ്ടെങ്കിൽ ഞാൻ ഞാൻ വിളക്ക് കത്തിക്കും. അച്ഛൻ എപ്പം രാവിലെ എണീച്ച് കുളിച്ച് വിളക്ക് വെക്കും. അച്ഛനായാലും അതെ, അമ്മമ്മയായാലും അതെ, അമ്മയായാലും അതെ, ഇവർ മൂന്നാളും എന്തായാലും രാവിലെ എണീച്ച് വിളക്ക് കത്തിക്കും. അതിനിടയിൽ ഞാൻ പോയി Chaaya കുടിച്ചു, കുളിച്ചു. കുളിച്ചെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോഴേക്കും അനീഷമ്മ പെപ്പക്ക് കുറേ മുട്ടായി മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിനി. ഈ മുട്ടായി നല്ല ടേസ്റ്റാണ്, ചോളത്തിൻ്റെ. ഇതിൻ്റെ തന്നെ സ്ട്രോബെറീൻ്റെ എല്ലാം ഉണ്ട്. സ്ട്രോബെറീൻ്റെ നല്ല ടേസ്റ്റാണ്.
പിന്നെ ഇത് ഈ ഒരു സൈക്കിളും അതിൻ്റെ ടയറിൽ കുറേ മുട്ടായി ഉണ്ടായിനി. ഈ മുട്ടായി പണ്ട് അച്ഛൻ പണിക്ക് പോയിട്ട് വരുമ്പം അധികം എനക്ക് കൊണ്ടുതരും, എനക്കും കുഞ്ഞാവക്കും. നല്ല ടേസ്റ്റ്, അതൊരു തണുപ്പ് പോലെയാണ് ഈ ഒരു മുട്ടായി. ഇത് ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല, ഇതിന് പണ്ടത്തെ രുചിന്ന് മാറിയോ ദൈവത്തിനറിയാം. അങ്ങനെ ഏച്ചിയും വന്നു, വാച്ചേച്ചിയും വന്നു, കാവേച്ചിയും വന്നു. ഡാൻസ് കളിക്കാന്ന് പറഞ്ഞിട്ടാണ് ഉണ്ടായത്. അപ്പോഴേക്ക് ഡാൻസ് കളിക്കേണ്ട കാര്യം ഇന്നും മറന്നുപോയി. വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് ആ കാര്യേ മറന്നു. ഇവൻ അച്ചച്ചൻ കുഞ്ഞാണ്. അച്ചച്ചൻ്റെ അടുത്താണ് കുറച്ചുകൂടെ. അച്ചച്ചനെ കാണുമ്പോഴേ ചിരിക്കാൻ തുടങ്ങും. അച്ചച്ചനെ ഭയങ്കര കാര്യമാണ്. ആ സമയമാകുമ്പോഴേക്കും ഞാൻ മാളിൽ പോയെല്ലാം വീഡിയോ പോസ്റ്റ് ആക്കിയിട്ടുണ്ടായിനി, വ്ളോഗ്. അപ്പം അലേഖി അമ്മയും ആ വ്ളോഗ് ഇരുന്ന് കണ്ടു. ഞാൻ YouTube ഇലെ വീഡിയോ പോസ്റ്റാക്കിയാടും അലൈ വരും, മണി എനിക്ക് ലാപ്പിലെ വീഡിയോ വെച്ചാന്ന് പറഞ്ഞിട്ട്. ഓൾക്ക് എൻ്റെ വീഡിയോ എല്ലാം കണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഓൾക്കുണ്ടായൊരു സങ്കടം തന്നെ ഓളെ കൂട്ടാണ്ട് പോയുണ്ട്. പക്ഷെ അത് ഇന്നത്തെ അവിടെ തീർന്നിട്ടുണ്ടാവും കേട്ടാ. എനിക്ക് കണ്ടത്തിൽ പോകുമെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കണ്ടം, കുളം അതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അത് ചിലപ്പോൾ ഇന്നത്തോടൊക്കെ തീർന്നിട്ടുണ്ടാവും. ഇന്ന് ഓളെയും കൂട്ടീനല്ല. അവർ വീഡിയോ കണ്ട് കുറച്ച് പകുതിയായിട്ട് ഞാൻ ഒന്നുകൂടി വെച്ചു, എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കാണാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് വീഡിയോ കണ്ട്. അപ്പം ഇനി ഞാൻ പോയി ചോറ് കഴിക്കട്ടെ, നല്ലോണം വിശക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ Subscribe ചെയ്യുക, Like ചെയ്യുക, Share ചെയ്യുക. Thank you.